Hi friends, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് കുക്കു എഫ് എമ്മിൽ എങ്ങനെയാണ് നമുക്ക് join ചെയ്യാമെന്നാണ് നോക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ Kukku fm നമ്മൾ എങ്ങനെയാണ് നമുക്ക് വേണ്ട എന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് ഇത് ക്യാൻസൽ ചെയ്യുന്നത് എന്ന് കൂടെ ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കുന്നുണ്ട്. നിങ്ങൾ അറിയാതെയൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് എങ്ങനെ ഒഴിവാക്കാമെന്നും ഈ ഒരു വീഡിയോയിലൂടെ നമുക്ക് നോക്കാം. അതുകൂടാതെ ഇതിനകത്ത് വരുന്ന പ്ലാനുകളും നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. വീഡിയോ വളരെ യൂസ്ഫുൾ ആണ്. ഇതുമായി ബന്ധപ്പെട്ട സംശയങ്ങളൊക്കെ നിങ്ങൾക്ക് കമൻ്റായിട്ട് അറിയിക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. നിങ്ങളൊരു മൊബൈൽ യൂസർ ആണ് എങ്കിൽ, ആൻഡ്രോയിഡ് യൂസർ ആണ് എങ്കിൽ നിങ്ങൾക്കിത് പ്ലേ സ്റ്റോറിൽ വന്നുകൊണ്ട് Kukku fm എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങൾ പി സിയോ ലാപ്ടോപ്പ് ഉപയോഗിക്കുന്നവരാണ് എങ്കിൽ ഇവിടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ വന്നു കഴിഞ്ഞാൽ അതിനകത്ത് നിന്ന് നമുക്കിത് സബ്സ്ക്രിപ്ഷൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. നിങ്ങൾ മൊബൈലിലാണ് എങ്കിൽ മൊബൈൽ ആപ്ലിക്കേഷൻ ഇതുപോലെ ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം ഓപ്പൺ ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ മൊബൈൽ നമ്പർ ഉപയോഗിച്ചുകൊണ്ട് ലോഗിൻ ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ ജിമെയിൽ I D വെച്ചുകൊണ്ടും ഇത് നമുക്ക് ജോയിൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. നിങ്ങൾ ലോഗിൻ ചെയ്ത് പെർമിഷൻസ് ഒക്കെ കൊടുത്തതിന് ശേഷം ഹോം പേജിലേക്ക് ഇതുപോലെ വന്നതിന് ശേഷം ഇവിടെ നിങ്ങൾക്ക് സെവൻ ഡേയ്സ് ഫ്രീ ട്രയൽ എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഇനി അവിടെ ഇല്ല എങ്കിൽ മെനുവിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഫ്രീ ട്രയൽ ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും. ഇവിടെ റൈറ്റ് സൈഡിലായിക്കൊണ്ട് my space എന്ന് കാണാൻ വേണ്ടി സാധിക്കും. അതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് സബ്സ്ക്രിപ്ഷൻ എടുക്കാൻ വേണ്ടി സാധിക്കും. നിങ്ങൾ ട്രയലിൽ ജോയിൻ ചെയ്യുന്ന സമയത്ത് ഫസ്റ്റ് നിങ്ങൾക്ക് രണ്ട് രൂപ അവർ പിടിക്കുന്നുണ്ട്. സെവൻ ഡേയ്സ് നമുക്ക് ഫ്രീ ആയിട്ട് യൂസ് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് കണ്ടിന്യൂ കൊടുക്കാൻ വേണ്ടി സാധിക്കും.
മൂന്ന് മാസത്തെ സബ്സ്ക്രിപ്ഷൻ വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്.
സെവൻ ഡേയ്സ് ഉപയോഗിച്ചതിന് ശേഷം നിങ്ങൾക്ക് വേണ്ടാന്ന് തോന്നുന്നുണ്ടെങ്കിൽ നമുക്കത് ക്യാൻസൽ ചെയ്യാൻ സാധിക്കും. ഇനി എങ്ങനെയാണ് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ഇത് ക്യാൻസൽ ചെയ്യാമെന്ന് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. നമുക്ക് താഴെ ആയിക്കൊണ്ട് ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കും. നിങ്ങൾ ജി പേ വഴി നിങ്ങളത് സബ്സ്ക്രിപ്ഷൻ ചെയ്യാനാണെന്നുണ്ടെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ഇനി നിങ്ങൾ ഗൂഗിൾ പേ അല്ലാതെ ഫോൺ പേയോ അതുപോലെ പേ ടി എം ഉപയോഗിച്ചിട്ടാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ താഴെ മറ്റൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. മറ്റേതെങ്കിലും യു പി ഐ പേയ്മെൻ്റ് ആണ് നിങ്ങൾ ചെയ്യുന്നത് എങ്കിൽ ഇവിടെ കാണുന്ന ഈ ഒരു ആരോയിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മറ്റ് യു പി ഐ കാർഡിൻ്റെ ഓപ്ഷനുകളും അതുപോലെ മറ്റു യു പി ഐ ആപ്ലിക്കേഷൻസുകളൊക്കെ ഇവിടെ കാണിക്കും. ഇനി നിങ്ങൾക്ക് മറ്റേതെങ്കിലും യു പി ഐ ആണെന്നുണ്ടെങ്കിൽ ആഡ് യു പി ഐ എന്നിവിടെ കാണാൻ വേണ്ടി സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് U P I D enter ചെയ്തുകൊണ്ട് പേ ചെയ്യാൻ സാധിക്കും. ഞാനിവിടെ ജി പേ ഓപ്പൺ ചെയ്യുകയാണ്. ജി പേ അകത്തു നിന്നാണ് ഇത് പേയ്മെൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു ഫോണിൽ ജി പേ ഉണ്ടെന്നുണ്ടെങ്കിൽ ഡയറക്റ്റായിട്ട് അതിനകത്തോട്ട് പോകും. ഇവിടെ നമുക്ക് കണ്ടിന്യൂ കാണാൻ വേണ്ടി സാധിക്കും. കണ്ടിന്യൂ കൊടുക്കാം. ഇവിടെ നമുക്ക് സെറ്റ് ഓട്ടോ പേ എന്ന് കാണാൻ വേണ്ടി സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ രണ്ട് രൂപ മാത്രമാണ് പിടിക്കുക. ഇപ്പോൾ പേയ്മെൻറ്റ് സക്സസ്ഫുൾ ആയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ട്രയലിലാണ് ജോയിൻ ചെയ്തിട്ടുള്ളത്. ഇതിൽ നമുക്ക് ഏഴ് ദിവസം മുന്നേ പറഞ്ഞ പോലെ തന്നെ ഏഴ് ദിവസം നമുക്ക് ഫ്രീ ആയിട്ട് യൂസ് ചെയ്യാൻ വേണ്ടി സാധിക്കും.
ഈ ഏഴ് ദിവസം കഴിഞ്ഞിട്ട് നിങ്ങൾ കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ മാത്രമാണ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്നും പിടിക്കുകയുള്ളൂ.
നമ്മൾ ഏഴ് ദിവസം യൂസ് ചെയ്തതിന് ശേഷം നമുക്കിത് വേണ്ട എന്നുണ്ടെങ്കിൽ നമ്മൾ ഏത് യു പി ഐ ഉപയോഗിച്ച് കൊണ്ടാണോ നമ്മൾ ഓട്ടോ പേ ഓൺ ചെയ്ത് വെച്ചിട്ടുള്ളത് അതിനകത്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് ക്യാൻസൽ ചെയ്യാൻ വേണ്ടി സാധിക്കും. ഇനി എങ്ങനെയാണ് ക്യാൻസൽ ചെയ്യാൻ നോക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഗൂഗിൾ പേ ഓപ്പൺ ചെയ്യാം. ഇവിടെ നമ്മൾ വന്നു കഴിഞ്ഞാൽ നമ്മൾ Kukku fm എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ഗൂഗിൾ പേ ഉപയോഗിച്ച് നമ്മൾ ലോഗിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടെ നമുക്ക് കുക്കു എഫ് എമ്മിൻ്റെ ആ ഒരു ഐക്കൺ കാണാൻ സാധിക്കും. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ കാണാൻ സാധിക്കും. ഇവിടെ നമുക്ക് ഓട്ടോ പേ എന്ന് കാണാൻ വേണ്ടി സാധിക്കും. അതിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം.
അതിൽ നമുക്ക് താഴെയായിക്കൊണ്ട് ഓട്ടോ പേ ക്യാൻസൽ എന്ന് കാണാൻ സാധിക്കും. ഇവിടെ നമ്മൾ എൻ്റർ ചെയ്ത് കൊടുക്കാം. ഇവിടെ നമ്മൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോ പേ ക്യാൻസൽ ചെയ്യാനുള്ള ഓപ്ഷൻ വരും. അത് നമ്മൾ എൻ്റർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ യു പി ഐയുടെ പിന്ന് ചോദിക്കും. പാസ്വേഡ് എൻ്റർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കുക്കു എഫ് എമ്മിൻ്റെ സബ്സ്ക്രിപ്ഷൻ നമുക്ക് ക്യാൻസൽ ആവും. അപ്പോൾ നമുക്ക് ഈ രണ്ട് രൂപ വെച്ചുകൊണ്ട് സെവൻ ഡേയ്സ് നമുക്ക് ഫ്രീ ആയിട്ട് യൂസ് ചെയ്യാൻ വേണ്ടി സാധിക്കും. ഇനി നിങ്ങൾക്കിത് കണ്ടിന്യൂ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത് ക്യാൻസൽ ചെയ്യാതെ വെച്ച് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് ആയിക്കൊണ്ട് നമ്മുടെ ക്യാഷ് നഷ്ടമാവും. അപ്പോൾ നിങ്ങൾ ഏഴ് ദിവസം നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് യൂസ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇതിനകത്ത് വരുന്നുണ്ട്. ഇനി നിങ്ങളത് ക്യാൻസൽ ചെയ്തിട്ടില്ല എങ്കിൽ വീണ്ടും നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് ഇതുപോലെ അത് രൂപ പോകും. അപ്പോൾ നിങ്ങൾ ഇതിനകത്ത് വന്നുകൊണ്ട് ഗൂഗിൾ പേയുടെ അകത്ത് വന്നുകൊണ്ട് തന്നെ ഇത് ക്യാൻസൽ ചെയ്താൽ മാത്രമേ നമ്മൾ ആ ഒരു ഓട്ടോ പേ നമുക്ക് ഓഫ് ചെയ്യാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. ഇനി നിങ്ങൾ വേറെ ഏതെങ്കിലും ആപ്ലിക്കേഷൻ ഉപയോഗിച്ചുകൊണ്ടോ അല്ലെങ്കിൽ കാർഡ് ഉപയോഗിച്ചുകൊണ്ടാണോ ഇതുപോലെ ലോഗിൻ ചെയ്തതെങ്കിൽ ആ ഒരു കാർഡിൻ്റെയോ അല്ലെങ്കിൽ ആ ഒരു പേയ്മെൻറ്റ് ആപ്ലിക്കേഷൻ്റെയോ വെബ്സൈറ്റ് ഓപ്പൺ ചെയ്തിട്ട് അല്ലെങ്കിൽ അതിൻ്റെ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തതിന് ശേഷം അതിനകത്ത് ഓട്ടോ പേ കാണാൻ വേണ്ടി സാധിക്കും. അവിടെ ചെന്ന് നിങ്ങളിത് ക്യാൻസൽ ചെയ്യണം. അപ്പോഴേ നിങ്ങൾക്ക് ഇതുപോലെ ഇത് ക്യാൻസൽ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇങ്ങനെയാണ് കുക്കു എഫ് എമ്മിൽ സബ്സ്ക്രിപ്ഷൻ നിങ്ങൾ ജോയിൻ ചെയ്യുന്നതും അതുപോലെ ഇത് ക്യാൻസൽ ചെയ്യുന്നതും. വീഡിയോ യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. അറിയാത്ത നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീട്ടിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ.